അന്നത്തെ കാലത്തെക്കുറിച്ചൊരു ചോദ്യമുള്ളതെന്ന് വെച്ചാൽ, അതായത് ഈ ഗാന്ധിയന്മാരുടെ സർക്കാർ ഭരിക്കുന്നൊരു കാലമായിരുന്നു. അതായത് കോൺഗ്രസ് ആണെന്ന് ഭരിക്കുന്നത്, അതായത് ഗാന്ധി ഇത് പിന്തുടരുന്നവർ, ഗാന്ധി പേരുപയോഗിക്കുന്നവർ ഒക്കെയാണ് അന്ന് രാജ്യത്തും കേരളത്തിലും ഭരിച്ചിരുന്നത്. അതേസമയം ഗാന്ധിയൻ സത്യാഗ്രഹ മുറകളോടുകൂടി അന്ന് ആർ എസ് എസ് പങ്കെടുത്തു. ആർ എസ് എസ് പൊതുവെ ഫാസിസ്റ്റാണെന്നൊക്കെയുള്ള പേര് കേൾക്കുന്നവരായിരുന്നു, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ജനാധിപത്യത്തിന് വേണ്ടി അന്ന് പ്രവർത്തിച്ചത് സത്യാഗ്രഹ മുറകൾ ആണ് ഉപയോഗിച്ചത്. വേണമെങ്കിൽ പലയിടത്തും സംഘർഷം ചെയ്യാൻ സാധിക്കുമായിരുന്നൊരു സംഘടനയായിരുന്നു എഴുപത്തിയഞ്ചിൽ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ സത്യാഗ്രഹം എന്നുള്ള ഒരു സമരമുറ ഏറ്റെടുത്തത്?
അതിൽ അതിലൊരു പ്രധാന കാരണമുണ്ട്. സംഘത്തിൻ്റെ സംഘത്തിൻ്റെ അഖില ഭാരതീയ അധികാരികൾ ഈ കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ സംഘ സ്വയംസേവകന്മാരാണ്, പത്തോ ഇരുപതോ വയസ്സുള്ള ചെറുപ്പക്കാരാണ്, ഇരുപതോ ഇരുപത്തഞ്ചൊക്കെ വയസ്സുള്ള ചെറുപ്പക്കാരാണ് പോകുന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് മർദ്ദനമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കൊക്കെ നമ്മളൊക്കെ എന്താ പറയുക വികാരം ഒക്കെ ഉള്ള ആളുകളാണ്. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടാവരുത് എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ തിരിച്ചങ്ങോട്ടുള്ളൊരു പ്രതികരണം ഉണ്ടാവരുത് എന്നുള്ള നിലയ്ക്ക് വളരെ കർശനമായ നിർദ്ദേശം. അതുകൊണ്ടാണ് ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം, ഗാന്ധിയൻ രീതി എന്ന് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഗാന്ധിയൻ രീതി എന്ന് പറയുന്നത് തന്നെ ഒരു കാരണത്തെ അടി കിട്ടിയാൽ മറ്റേ കാരണം കാണിച്ചു കൊടുക്കണം എന്നുള്ള ആ രീതിയിലുള്ള സത്യാഗ്രഹ സമരം ചെയ്യണമെന്നും തീരുമാനിച്ചു. അത് മാത്രമല്ല, അടിയന്തരാവസ്ഥ പിൻവലിച്ച് ജയിലിൽ നിന്ന് വന്ന ഉടനെ തന്നെ അന്നത്തെ സർസംഘചാലക് പൂജനീയ ദേവറസ് ജി, ബാലാസാഹേബ് ദേവറസ്, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, എല്ലാം നമ്മൾ മറക്കണം പൊറുക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം അന്നത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കേരളത്തിൽ ഒരുപക്ഷെ അംഗവൈകല്യം വരുന്നത് ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായേനെ. അദ്ദേഹം അത് പറഞ്ഞത് അതുകൊണ്ടുകൂടി, അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം വളരെ ദീർഘവീക്ഷണത്തോടുകൂടി പറഞ്ഞത് എല്ലാം മറക്കണം പൊറുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അതിനകത്തുണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടാവരുത് എന്നുള്ളത് പറഞ്ഞു എന്നുള്ളതല്ലാതെ ആ ചരിത്രം മായ്ച്ചു കളയണമെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ എങ്ങനെയോ അത് പിന്തുടർന്ന ആളുകൾ ആ ചരിത്രം തന്നെ മായ്ച്ചു കളയുന്ന സ്ഥിതിയിലേക്കായി. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷം നമ്മൾ ഈ സംഘടന രൂപീകരിച്ചപ്പോഴാണ് നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായത്. ഞങ്ങളാണ് അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്തതെന്ന് സി പി എംകാർ അവകാശവാദം ഉന്നയിച്ചു വരുന്നു. അപ്പോൾ അതിൽ അതിനൊരു ഒരു ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് അത് അതല്ല എന്ന് ബോധ്യപ്പെടുത്തണം എന്നുള്ള നിലയ്ക്കും കൂടെ ഒരു കാഴ്ചപ്പാടും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ അസോസിയേഷൻ പതിനാല് ജില്ലകളിലും ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകളാരാണ്, അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളാണ്, അവരുടെ പേരും അഡ്രസ്സും ഒക്കെ ഉൾപ്പെടുന്ന പതിനാല് ജില്ലകളും ചരിത്ര പുസ്തകങ്ങൾ, സമര ചരിത്രത്തിൻ്റെ പുസ്തകങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ആ സമരത്തിൽ പങ്കെടുത്തവരുടെ പേരുകൾ ഉൾപ്പെടെയുണ്ട്. ആരായിരുന്നു ബാച്ച് ലീഡർ, ആരായിരുന്നു അതിൽ പങ്കെടുത്തത്, അങ്ങനെ ആ തരത്തിലുള്ള അത്രയും ഒരു സംഭവം ഇപ്പോൾ അത് പറയുന്നില്ല. കാരണം വെച്ചാൽ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആർ എസ് എസ് ആണ് ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തത്, ആർ എസ് എസിൻ്റെ ആളുകളാണ്. പക്ഷെ അതിൻ്റെ അവകാശവാദം ഉന്നയിക്കാൻ ഇത് ഈ സമരത്തിൽ പങ്കെടുക്കാത്ത സി പി എം തയ്യാറായി മുന്നോട്ട് വന്നു എന്നുള്ളത് അതിപ്പോൾ അങ്ങനെ ആരും പറഞ്ഞു കേൾക്കുന്നില്ല.
അന്ന് ആലുവയിൽ ഈ ഒരു സത്യാഗ്രഹത്തിന് ഇറങ്ങുമ്പോൾ എത്ര വയസ്സായിരുന്നു
എനിക്ക് ഇരുപത്തിരണ്ട്.
കൂടെ ഉണ്ടായിരുന്നവർക്ക്?
ഞാൻ ഞാനൊരു സ്വകാര്യ സ്ഥാപനം, ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഞാനൊരു ആലുവയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമായിരുന്നു. ഞാൻ എനിക്ക് കമ്പനിയിൽ ആ കമ്പനിയിൽ ഞാൻ പെർമനൻ്റ് ആയിട്ടില്ല. പെർമനൻ്റ് ആകാൻ ഒരു വർഷവും കൂടെ കഴിയണമായിരുന്നു. പക്ഷേ തിരിച്ചു എൻ്റെ അടുത്ത് ഞാൻ ആ സമരത്തിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വന്നാൽ എനിക്ക് ജോലി ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അപകടത്തിലാവും. പക്ഷേ വരണത് വരട്ടെ എന്നുള്ള നമുക്ക് സംഘത്തിൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു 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 ആത്മവിശ്വാസവും ആദർശവും ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഈ സമരത്തിൽ പങ്കെടുത്തു. ഏതാ ഏതായാലും അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ജോലിയിൽ തിരിച്ചു കയറാൻ സാധിച്ചു. കാരണം അപ്പോഴത്തേക്കും ഗാന്ധി ഗവൺമെൻറ് അവിടെ നിന്ന് ഇന്ദിരാഗാന്ധി ഗവൺമെൻറ്റിനെ നിഷ്കാസനം ചെയ്യപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അത് ചെയ്യാൻ സാധിച്ചു. നേരത്തെ ഒരു ഒരു ചോദ്യം, ഇതിൽ ഈ ഈ ഈ സമരത്തിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ചും കൂടെ ഒന്ന് പറയാതിരിക്കണം.
അതെ അതെ അതെ.
ഇതിൽ പ്രധാനമായിട്ടും സ്ത്രീകളുടെ സത്യാഗ്രഹ സമരങ്ങൾ നടന്നു. അപ്പോൾ അതിൽ ഒരു പ്രധാനമായിട്ടും പറഞ്ഞാൽ അഞ്ച് ജില്ലകളിൽ, അതായത് എറണാകുളം ജില്ലയിൽ സ്ത്രീകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു. എറണാകുളം ജില്ലയിലെ ആലുവയിൽ ആലുവയിൽ സീതച്ചേച്ചി സീതാലക്ഷ്മി അമ്മ എന്ന് പറയുന്ന അവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗമണ്ഡലിൽ ഏലൂരിലാണ് ഒരു സത്യാഗ്രഹ സമരം നടന്നത്. ഏതാണ്ട് മുപ്പത്തി രണ്ടോളം ആളുകൾ അതിലെത്ത് പങ്കെടുത്തു. പോലീസ് വളരെ വളരെ നികൃഷ്ടമായ രീതിയിൽ എല്ലാവരെയും അവരെ അറസ്റ്റ് ചെയ്തില്ല. അതിന് പകരം പോലീസ് വന്നിറങ്ങിയിട്ട് ചൂരൽ കൊണ്ട് അടിച്ചു, പുരുഷ പോലീസാണ്, സ്ത്രീ പോലീസല്ല, ചൂരൽ കൊണ്ട് അടിച്ചു ഓടിച്ച് ഇവർ ഓടി വീണു. കുറേ പേരുടെ കാലും മുട്ടുമൊക്കെ പൊട്ടി. അങ്ങനെ ഇവർ ഏതാണ്ട് ഒരു ഒരു അര മുക്കാൽ കിലോമീറ്റർ ദൂരം ഓടിപ്പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അത് അതിൻ്റെ സമയം എന്തായിരുന്നു എന്ന് വെച്ചാൽ ആ സമയത്തിൻ്റെ ആ സമരത്തിൻ്റെ നമ്മൾ തിരഞ്ഞെടുത്ത സമയത്തിൻ്റെ ഒരു പ്രത്യേകത വൈകുന്നേരം നാല് മണിക്കാണ്. വൈകുന്നേരം നാല് മണിക്ക് ഫാക്ടറി ജംഗ്ഷനിലാണ് സമരം. ഫാക്ടറി ജംഗ്ഷനിലെ സമരം എന്ന് പറഞ്ഞാൽ എച്ച് I എല്ലിൽ നാല് മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയ ആളുകൾ, I R ഇന്ന് നാല് മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞ, എഫ് എ സി ടിന്ന് ഷിഫ്റ്റ് കഴിഞ്ഞ ഇറങ്ങിയ ആളുകൾ, ഇങ്ങനെ ഏതാണ്ട് പതിനായിരക്കണക്കിന് ആളുകൾ ജോലി കഴിഞ്ഞ് വൈകുന്നേരം നാല് മണിക്ക് ഷിഫ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആ സമയത്താണ് ഈ ആളുകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായത്. അതിന് വലിയ പ്രചാരം കിട്ടി. അന്നത്തെ ട്രേഡ് യൂണിയൻ നേതാവായിട്ടുള്ള ശ്രീ എസ് സി എസ് മേനോൻ തന്നെ ഇത് കണ്ടിട്ട് പോലീസ് നിങ്ങൾ എന്ത് തോന്നിവാസമായി കാണിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് അവരെ അവരെ ശകാരിച്ചു. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ സമരം ഉണ്ടായി. ഇത് കൂടാതെ കോട്ടയം ജില്ലയിൽ സ്ത്രീകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു. പിന്നെ പാലക്കാട് ജില്ലയിലുണ്ടായിരുന്നു, തൃശ്ശൂർ ജില്ലയിലുണ്ടായിരുന്നു, ഗുരുവായൂർ ഭാഗത്ത് സ്ത്രീ സ്ത്രീകളുടെ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അഞ്ച് മല കണ്ണൂർ ജില്ലയിൽ സത്യാഗ്രഹം ഉണ്ടായിരുന്നു സ്ത്രീകളുടെ. അഞ്ച് ജില്ലകളിൽ കേരളത്തിൽ സത്യാഗ്രഹ സമരം ഉണ്ടായിരുന്നു. മറ്റൊന്ന്, ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത ആളുകളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഇതിനകത്ത് സർക്കാർ ജീവനക്കാരുണ്ടായിരുന്നു, ബാങ്ക് ജീവനക്കാരുണ്ടായിരുന്നു, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുണ്ടായിരുന്നു, വിദ്യാർത്ഥികളുണ്ടായിരുന്നു. ഇതുകൂടാതെ മേസന്മാർ, കാർപ്പൻ്റർമാർ, മത്സ്യത്തൊഴിലാളികൾ, വയനാട് ജില്ലയിലൊക്കെ തോട്ടം തൊഴിലാളികൾ, ഈ ഈ തരത്തിലുള്ള സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും. അതിലെടുത്തു പറയേണ്ട ഒരു സംഭവം, വയനാട് ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണെന്ന് ഓർക്കണം, വയനാട് ജില്ലയിലെ പതിനാല് ആദിവാസി സമൂഹത്തിൽ നിന്ന് പെട്ട ആളുകൾ പോലും ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയിട്ടുണ്ട്, അടിയും മേടിച്ചിട്ടുണ്ട് പോലീസിൻ്റെ.
അപ്പോൾ എഴുപത്തി അഞ്ചിലാണ് ആർ എസ് എസിനെ കുറിച്ച് വിവിധ ആക്ഷേപങ്ങളും സവർണരുടെ പാർട്ടിയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയുന്ന ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. എഴുപത്തി അഞ്ചിൽ നടന്ന സത്യ അടിയന്തരാവസ്ഥാ വിരുദ്ധ സമരത്തിൽ വയനാട് ജില്ലയിൽ നിന്ന് പതിനാല് ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞത് സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഈ സമരത്തിലുണ്ടായിരുന്നു. സ്ത്രീകളുണ്ടായിരുന്നു. ആ നിലയ്ക്ക് അതിനകത്ത് സ്ത്രീകളിൽ ചില ആളുകൾ കുട്ടികളെ കൊണ്ട് സമരത്തിൽ പങ്കെടുത്ത ആളുകളുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ശ്രീ ഇപ്പോൾ വന മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് നിവേദിത അമ്മയോടൊപ്പം ജയിലിൽ ഒന്നര വയസ്സുള്ള കുട്ടിയാണ്.
നിവേദിത.
പിന്നെ പാലക്കാട് ജില്ലയിൽ രണ്ടുപേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ വേറെയും ഉണ്ടായിരുന്നു. ഗുരുവായൂർ വേറൊരു കുട്ടി അതുപോലെ അമ്മയുടെ കൂടെ ജയിലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഈ സമരത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഒരു തരത്തിൽ ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ അടിയന്ത അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ ആർ എസ് എസിനെ നിരോധിക്കുകയും ചെയ്തു ഇന്ദിരാഗാന്ധി എങ്കിൽ അത് യഥാർത്ഥത്തിൽ സംഘപ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായൊരു സംഭവമായിരുന്നു. കാരണം സംഘത്തിൻ്റെ ശാഖകളിൽ നിന്ന് നേരെ വീടുകളിലേക്ക് ആർ എസ് എസിൻ്റെ പ്രവർത്തനം ഗ്രാമങ്ങളിലേക്കും ഗ്രാമങ്ങളിലെ വീടുകളിലേക്കുമായിട്ട് മാറി. അത് അത് അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു മുന്നേറ്റം, അന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുണ്ടായിരുന്ന ഒരു മുന്നേറ്റം ഇന്നത്തെ നമ്മുടെ ഞങ്ങളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് മോദി സർക്കാർ ഇന്ന് വരാനുണ്ടായ കാരണത്തിൻ്റെ ഒരു പ്രധാന കാരണം ആ തരത്തിൽ അന്ന് സംഘത്തിന് അതിനുശേഷം ഉണ്ടായ ഒരു കുതിപ്പാണ്. എഴുപത്തി ഏഴില് അടിയന്തരാവസ്ഥ പിൻവലിച്ച് ഒരുപക്ഷെ മൊറാർജി ദേശായിയും വാജ്പേയിയും അദ്വാനിയൊക്കെ മന്ത്രിയായെങ്കിലും അതിനുശേഷം അതിനകത്തുള്ള കൂട്ടുകക്ഷി മന്ത്രിസഭയൊക്കെ ആയതുകൊണ്ട് അതിൽ നിന്നില്ല. ഏതായാലും അന്നത്തെ സാഹചര്യം, അന്ന് അടിത്തറ പാകിയ അടിയന്തരാവസ്ഥ കാലത്ത് അതിനെതിരായിട്ട് നടന്ന സമരത്തിൽ അടിത്തറ പാകിയതിൻ്റെയും കൂടി ഫലമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ സർക്കാരിൻ്റെ പ്രഭാവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് ഇതിനെ ഗവൺമെൻറ്റും ആ നിലയ്ക്ക് ഇതിനെ കാണേണ്ടതാണ് എന്നാണ് നമ്മുടെ അഭിപ്രായം.